നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. നമുക്ക് നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ നമ്മൾ കാണുന്ന ഒടുവില് അലീനയോടൊരു ചോദ്യമാണ് വൈജ. അച്ഛനാണ് പോലും, ഏതാടി നിന്റെ അച്ഛൻ? എങ്ങനെ ബാലേന്ദ്രൻ നിന്റെ അച്ഛനാവൂടി എന്ന് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പം അലീന പറഞ്ഞു, അതെ സ്വന്തം രക്തത്തിൽ പറക്കണമെന്നൊന്നുമില്ല അച്ഛനാവാനായിട്ട്. അല്ല മാഡം മുമ്പ് പറഞ്ഞില്ലേ അത് എന്റെ കുട്ടികളുടെ അച്ഛനാന്ന്. അതെ മാഡത്തിന്റെ കുട്ടികളുടെ അച്ഛനെ എന്നെ അങ്ങ് ദത്തെടുത്തു. ഞാൻ അദ്ദേഹത്തിന് ദത്തുപുത്രിയാ, അദ്ദേഹത്തിന്റെ മകളായി ഞാനിപ്പം. ഇത് കേട്ടപ്പോ വൈജ പറഞ്ഞു, എടി അതൊന്നും നെറ്റിയിൽ എഴുതി ഒട്ടിച്ചോണ്ട് വന്നിട്ട് ഒരു കാര്യമില്ലടി, ഒരിക്കലും അങ്ങനെ അച്ഛനും അമ്മയാൻ പറ്റില്ല എന്ന് പറയണം. അത് മാഡത്തിന്റെ വെറും തെറ്റിദ്ധാരണ മാത്രം. അങ്ങനെ മാഡത്തിനറിയാവോ, ഓർഫനേജില് കുറെ അധികം കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാര് വന്ന് ഓരോ കുഞ്ഞുങ്ങളെ ദത്തെടുത്തോണ്ട് പോകും. അങ്ങനെ വന്നു കഴിയുമ്പം അവരുടെ ചോരെ പിറന്നിട്ടൊന്നുമല്ല ആ കുഞ്ഞുങ്ങള് അവരുടെ അച്ഛനും അമ്മയൊന്നും ആകുന്നേ. അത് മാഡത്തിന് ഇനിയും മനസ്സിലായിട്ടില്ല. സ്വന്തം ചോരെ പിറക്കണമെന്നൊന്നുമില്ല അച്ഛനും അമ്മയും ആവണമെങ്കിൽ. പിന്നെ ഇവിടെ സാറിന്റെ മനസ്സിന്റെ വലിപ്പം ഉണ്ടല്ലോ, അതാണ് കാണേണ്ടത്. പിന്നെ ചിലരൊക്കെയുണ്ട് സ്വന്തം ചോരെ തന്നെ കുഞ്ഞുങ്ങൾ പറന്ന് പറഞ്ഞാലും അവരെ ഒരിക്കലും അംഗീകരിക്കത്തില്ല. അത് കാണാൻ കണ്ണില്ലാത്ത ചിലരും ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ വൈജയന്തി പറഞ്ഞു, നീ കൂടുതൽ തത്വമൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായിടി, പുതിയ അടവും അഭ്യാസമൊക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുമല്ലേ. ബാലേന്ദ്രനെ കയ്യിലെടുത്തു, പക്ഷെ എന്നെ കയ്യിലെടുക്കാൻ നീ നോക്കണ്ട, അത് ഈ വൈജയന്തിയുടെ അടുത്ത് നടക്കില്ല. അപ്പോഴേക്കും അലീന പറഞ്ഞു, ആയിക്കോട്ടെ, എനിക്ക് ഒരു നിർബന്ധമില്ല. പക്ഷെ ഇപ്പൊ ഈ മാഡം ചെയ്തുണ്ടല്ലോ, മാഡത്തിന്റെ അമ്മയെ കൊണ്ട് ഇവിടെ തെറ്റായെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. ഇന്നല്ലെങ്കിൽ നാളെ മാഡം ഇതിനെക്കുറിച്ച് ഓർത്ത് വേദനിക്കും. അതും പറഞ്ഞ് അലീന അങ്ങോട്ട് പോയി. വൈജയന്തിക്ക് കട്ട കലിപ്പായി. ഇവള് ഓരോ ദിവസം ഓരോ ദിവസം സ്കോർ ചെയ്ത് മുകളിലേക്ക് കയറി പോയിക്കൊണ്ടിരിക്കുക. ഇവളെ എങ്ങനെയൊക്കെ അടിച്ച് താഴെ ഇരുത്താൻ ശ്രമിക്കുന്നോ അതിനനുസരിച്ച് ഒരു പയടിയും കൂടെ ഉയരത്തിലേക്കാ പോയിക്കൊണ്ടിരിക്കണേ. ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അറിയത്തില്ല. ഇവളെ എങ്ങനെയും അടിച്ചിറക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ സാധിക്കുന്നില്ല. ബാലേന്ദ്രനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും സമ്മതിക്കില്ല. അല്ലാതെ ഇവളെ അടിച്ചിറക്കാന്ന് പറഞ്ഞാൽ ഇവള് ഉടുമ്പിനെ പോലെ ഇങ്ങനെ ഇറുക്കി പിടികൂടിയിരിക്കുക, ഒരു കാരണവശാലും വിട്ടു പോകുന്നുമില്ല. ആകെപ്പാടെ സമനില തെറ്റിയ മട്ടില് വൈജയന്തി മുറിയിലേക്ക് പോയി. ഇത്തിരി സമയം കഴിഞ്ഞപ്പോ വൈജയന്തി അങ്ങോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പത്തേനും കൃഷ്ണമോൾ അങ്ങോട്ട് ചെന്നു. കൃഷ്ണയെ കണ്ടു കഴിഞ്ഞപ്പത്തേനും വൈജ പറഞ്ഞു, ഓ ഇപ്പം നീയാണല്ലോ അവളുടെ ലോക്കൽ ഗാർഡിയൻ എന്ന് പറഞ്ഞ് നിൽക്കുന്നേ, നാണം ഉണ്ടോ നേടി നിനക്ക് എന്നൊക്കെ കൃഷ്ണയോട് ചോദിച്ചു. ഈ സമയം കൃഷ്ണ പറഞ്ഞു, അല്ല അമ്മയ്ക്ക് ഇതെന്താ അമ്മേ? അമ്മ എന്താ അലീന ചേച്ചിയോട് ഗുസ്തി പിടിക്കാൻ പോയോ? ഞാൻ കേട്ടായിരുന്നു ചില സംസാരമൊക്കെ. അമ്മേ അമ്മ എന്താണെങ്കിലും ഈ കാണിക്കുന്ന മോശമെന്നാ ഞാൻ പറയുള്ളൂ. അലീന ചേച്ചിയായിട്ട് ഗുസ്തി പിടിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ മല്ലടിക്കാൻ പോയാ അമ്മയ്ക്ക് ജയിക്കാൻ പറ്റില്ല. എന്താടി നീ പറഞ്ഞേ? അതെ ഞാൻ പറഞ്ഞ സത്യം തന്നെയാ. അമ്മ തോറ്റു പോകത്തുള്ളമ്മേ. അതുപോലെ തന്നെ അച്ഛനുമായിട്ട് ഗുസ്തി പിടിക്കാൻ പോയാൽ അത് തന്നെയായിരിക്കും അമ്മയുടെ അവസ്ഥ. വെറുതെ അമ്മ നിഴൽ യുദ്ധം നടത്തേണ്ട കാര്യമില്ല, ഒടുവിൽ അമ്മ തോറ്റുപോകും.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വൈജ പറഞ്ഞ, അല്ലേലും എനിക്കറിയാം നിന്നെ പോലുള്ള എണ്ണം എങ്ങനെ എന്റെ വയറ്റിൽ വന്ന് ജനിച്ചിട്ട് കരിങ്കാലി അവള് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും കൃഷ്ണ പറഞ്ഞു, ദേ അമ്മേ, വെറുതെ ഇങ്ങനെയൊന്നും പറയരുത്, ഇതൊന്നും അത്ര ശരിയല്ല കേട്ടോ. അച്ഛനെങ്ങാനും കേട്ടിട്ടുണ്ടല്ലോ, ഉണ്ടെങ്കിൽ എന്ത് ചെയ്യൂടി, എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടുവോ? എന്നാ വന്ന് ഇറക്കി വിടാൻ പറ, ചെന്ന് പറയടീന്ന് പറയണം. കൃഷ്ണ പറഞ്ഞു, അമ്മയ്ക്ക് നാണമില്ലാന്ന് കരുതി അച്ഛന് കുറച്ച് നാണമുണ്ട്, അതുകൊണ്ടാ. അമ്മ വെറുതെ ഇങ്ങനെ കിടന്ന് പുലമ്പിട്ടൊന്നും ഒരു കാര്യമില്ലമ്മേ. അലീന ചേച്ചി ഇവിടുന്ന് പോകാൻ പോകുന്നില്ല. അതിപ്പോ അമ്മയെന്നല്ല ആര് പറഞ്ഞാലും അച്ഛൻ ഇവിടുന്ന് ഇറക്കി വിടാൻ പോകുന്നില്ല അലീന ചേച്ചി. അതുപോലെ തന്നെ ഞാൻ അലീന ചേച്ചിയുടെ കൂടെയാണ്. എനിക്ക് അലീന ചേച്ചി ഇവിടുന്ന് പോകുന്ന ഇഷ്ടമില്ല. എൻ്റെ ചേച്ചി അലീന ചേച്ചി അച്ഛനും മകളായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും ചേച്ചി അംഗീകരിച്ചു കഴിഞ്ഞു എൻ്റെ ചേച്ചിയായിട്ട്. അതിന് ഈ ജന്മത്തിൽ മാറാൻ പോകുന്നില്ല. അതും പറഞ്ഞോട്ട് കൃഷ്ണ അങ്ങോട്ട് പോയി. മുഖത്തടിയേറ്റ പോലെ നിൽക്കുകയാണ് വൈജ. അവൾ ഇങ്ങനെയൊക്കെ പറയുന്നു പ്രതീക്ഷിച്ചില്ല. എന്നാലും തന്റെ വയറ്റിൽ കുരുത്തോള അവള്. എന്നിട്ട് അവള് പറയുന്ന കേട്ടില്ലേ, ബാലൻ തന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു. പിന്നീട് വൈജയന്തി ദേഷ്യപ്പെട്ട് നേരെ അലീന അടുത്തേക്ക് ചെല്ലുവാണ്. അലീന അടുത്ത് എന്നിട്ട് പറഞ്ഞു, എനിക്ക് മനസ്സിലായടി, നീ എൻ്റെ മോളെ കയ്യിലെടുത്തിരിക്കുമല്ലേ, അതേ കാലമൊന്നും നിനക്ക് അങ്ങനെ സൂചിച്ചിവിടെ കഴിയാൻ പറ്റില്ല, എനിക്കറിയാം. നീ ഇവിടെ ആരെയൊക്കെ കയ്യിലെടുത്തെന്ന് പറഞ്ഞാലും ഒരു കാരണവശാലും എന്നെ കയ്യിലെടുക്കാൻ നിനക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞു. അലീന പറഞ്ഞു, മാഡം പറയാനുള്ളതൊക്കെ പറഞ്ഞു, എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ മാഡം ഈ പറഞ്ഞതിനൊക്കെ വേദനിക്കുന്നൊരു ദിവസം വരും. അതുവരെ ഞാൻ കാത്തിരുന്നോളാം. എന്ത് കാത്തിരിക്കാൻ നടി, നിന്നെ ഓർത്ത് ഞാൻ വേദനിക്കുന്നോ? എടി, അതിനീ വൈജ ഒരു ജന്മം കൂടെ ജനിക്കണം. നിനക്കാള് മാറിപ്പോയി. നീ കുടുംബത്തിലെ എല്ലാരെയും കയ്യിലെടുത്താലും എൻ്റെ മക്കളെ കയ്യിലെടുത്താലും ജയിച്ചെന്ന് വിചാരിക്കുന്നുണ്ടോ? ജയിച്ചെന്ന് വിചാരിക്കണ്ട, ഒരിക്കലും നിനക്ക് ജയിക്കാൻ പറ്റില്ല ഈ വൈജയാടി പറയണത്. അപ്പോഴേക്കും അലീന പറഞ്ഞു, ആയിക്കോട്ടെ മാഡം, എനിക്ക് മാഡത്തോട് വിരോധമൊന്നുമില്ല. മാഡം എന്ത് വേണോ എന്നെ പറഞ്ഞു, ചീത്ത വേണേ പറഞ്ഞു, തല്ല് വേണ തല്ലിക്കോ, കൊല്ലുവാണ കൊന്നോ, എന്നാലും പ്രശ്നമില്ല. ഞാൻ ഈ വീട് വിട്ടു പോകാൻ പോകുന്നില്ല, ഞാൻ ഈ വീട്ടിൽ തന്നെ ഉണ്ടാവും. ഇനിയിപ്പോ മാഡം എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും പോകത്തില്ല എന്ന് പറഞ്ഞിട്ട് അലീന അടുക്കളയിലേക്ക് അങ്ങോട്ട് പോയി. വൈജയന്തിക്കാണ് വീണ്ടും വീണ്ടും തോൽവിയാ. അവളുടെ ഓരോ വാക്കുകൾ നെഞ്ച് കുത്തി ഇറക്കുന്ന പോലെയാണ്. അപ്പോഴേക്കും കൃഷ്ണമോളം കൂടി ചെന്നു. അലീനയോട് പറഞ്ഞു, എനിക്ക് മനസ്സിലായി, ചേച്ചിനെ എപ്പോ എപ്പോ നോക്കിയാലും അമ്മയ്ക്ക് വഴക്ക് പറയാൻ സമയമുള്ളല്ലേ. ഏയ് അതൊന്നും സാരമില്ല, വിഷമിക്കണ്ട കേട്ടോ ചേച്ചി, ഞാനൊക്കെ ഇല്ലേ, ഞാനുണ്ട്, അച്ഛനൊക്കെ ഉണ്ട് ചേച്ചിയുടെ കൂടെ. ചേച്ചി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. വിഷമോ എനിക്കോ? ഞാൻ എന്തിനാ വിഷമിക്കണേ? എനിക്കറിയാം ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ചേച്ചിക്ക് നല്ല വേദനയുണ്ടെന്ന് എനിക്കറിയാം. അമ്മയുടെ സ്വഭാവം അറിയാലോ. പിന്നെ ബാക്കി ബബിതേച്ചി രോഹിത്തേട്ടനും രണ്ടും കണക്കാ, രണ്ടിനും അമ്മയുടെ സ്വഭാവം തന്നെയാ കിട്ടിയിരിക്കുന്നത്. ഇപ്പൊ തന്നെ മുത്തശ്ശിയെ കൊണ്ടേ വിട്ടു. അതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? പാവം മുത്തശ്ശി. ഏ മുത്തശ്ശി എവിടെയാണ് കുറച്ചു കാലം കൂടെ നല്ല കുഴപ്പമില്ലാതെ ജീവിച്ചിരിക്കും. അവിടെ പോയിട്ടുണ്ട് ആരും നോക്കാനൊന്നും പോകുന്നില്ലെന്നേ. ഈ പറയുന്ന കമലാൻറ്റി തിരിഞ്ഞു പോലും നോക്കത്തില്ല. കമലാൻറ്റിക്ക് ഇഷ്ടമില്ല നോക്കാനൊന്നും.
അതുകൊണ്ടല്ലേ അമ്മ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ. പിന്നെ ചേച്ചി വന്നതിന് ശേഷമാ മുത്തശ്ശി ഇത്ര നന്നായത്. അതൊന്നും അമ്മയോട് പറഞ്ഞാൽ അമ്മയുടെ തലയിലേക്ക് കേറില്ല. അമ്മയ്ക്കാണെങ്കിലോ എപ്പോഴും വാശി മാത്രമേ ഉള്ളൂ, അമ്മയ്ക്ക് ജയിക്കണമെന്നൊരു ചിന്ത മാത്രം. ആ സമയം അലീന പറഞ്ഞു, അതെ അങ്ങനൊന്നും പറയരുത്, സ്വന്തം അമ്മയല്ലേ. പിന്നെ സ്വന്തം അമ്മയാന്നും പറഞ്ഞുകൊണ്ട് എന്ത് തെറ്റ് ചെയ്താലും അതിനോടൊപ്പം കൂട്ടുനിൽക്കാൻ നമുക്ക് പറ്റുമോ? ഞാൻ എന്തായാലും അച്ഛന്റെ പക്ഷത്ത് നിൽക്കുള്ളൂ ചേച്ചി, അച്ഛന്റെ ഭാഗത്താ ശരി. അല്ല ചേച്ചി ഇവിടെ നിന്നോർത്തോണ്ട് അമ്മയ്ക്ക് എന്താ പ്രശ്നം? എല്ലാ ജോലികളും ഈ വീട്ടിൽ ചെയ്യുന്നുണ്ട്, ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്. പിന്നെ ശമ്പളം എന്നും പറഞ്ഞുകൊണ്ട് ചേച്ചി അങ്ങനെ അധികം പൈസ പോലും മേടിക്കുന്നില്ല. എന്നിട്ട് പോലും ഓ ഇതുവരെയായിട്ടും ചേച്ചി അംഗീകരിക്കാൻ കൂട്ടാക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. കൃഷ്ണമോൾക്ക് സത്യങ്ങളൊക്കെ അറിയാം, പക്ഷെ അലീനോട് പറയാൻ പറ്റില്ലല്ലോ. അച്ഛൻ എന്നോട് ഇങ്ങനെ സത്യങ്ങളൊക്കെ പറഞ്ഞെന്നുള്ള കാര്യം അലീനെ അറിയുമ്പം അലീനയ്ക്ക് ചിലപ്പം ബുദ്ധിമുട്ടായാലോ എന്ന് വിചാരിച്ചിട്ടാണ് കൃഷ്ണമോള് അതൊന്നും അലീനയുടെ മുന്നിൽ വെളിപ്പെടുത്താത്തെ. എങ്കിലും അലീനയെ ആർക്കും വിട്ടുകൊടുക്കാനായിട്ട് കൃഷ്ണമോള് തയ്യാറല്ല. കാരണം ആരുടെ മുന്നിലും അലീനെ തല കുനിച്ച് നിൽക്കുന്ന കാണാനും കൃഷ്ണമോൾ ആഗ്രഹിക്കുന്നില്ല. കാരണം അത്രയ്ക്ക് ഇഷ്ടമാണ് കൃഷ്ണയ്ക്ക് അലീനയെ. പിന്നീട് അലീനയെ ഒന്ന് സമാധാനിപ്പിച്ച് ഇച്ചിരി സന്തോഷ വാർത്തയൊക്കെ വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷം നേരെ അകത്തേക്ക് ചെല്ലുവാണ് രോഹിത്തിനെയും ബബിതയും കാണാനായിട്ട്. അപ്പൊ അവര് ആ എപ്പോ നോക്കിയാലും വൈജാന പക്ഷത്താന്നുള്ള കാര്യം കൃഷ്ണമോൾക്ക് നന്നായിട്ടറിയാം. അങ്ങനെ കൃഷ്ണയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രോഹിത് പറഞ്ഞു, അല്ല നീ ആരാന്ന് നിന്റെ വിചാരം? എന്താ രോഹിത്തേട്ടാ അങ്ങനെ പറഞ്ഞേ? ഓ നീ ഏതാണ്ട് വലിയ ആളാന്നൊരു വിചാരമുണ്ടല്ലോ. ഒരു രണ്ട് ദിവസം അച്ഛനോടൊപ്പം മാറിപ്പോയി നിന്ന് നിന്നിട്ട് വന്നതിന് ശേഷം നിനക്ക് ആ പാടെ മാറ്റമാണല്ലോ കൃഷ്ണെ. നീ മുമ്പ് ഞങ്ങളോടൊപ്പം നിന്നല്ലേ അവളിവിടുന്ന് ഇറക്കി വിടാനായിട്ട്. അത് കേട്ടപ്പോ കൃഷ്ണ പറഞ്ഞു, ഇറക്കി വിടാനായിട്ട് സമ്മതം തന്നുള്ള ശരി തന്നെയാ, പക്ഷെ കയ്യെ പിടിച്ച് ഇറക്കി വിടാൻ ഞാൻ പറഞ്ഞൊന്നുമില്ല. അപ്പത്തേക്കും ബബിത ചോദിച്ചു, പിന്നെ നിനക്ക് ഇപ്പൊ എന്താടി ഒരു മാറ്റം? അവൾ ഇവിടുന്ന് എങ്ങനെയില്ലെന്ന് അടിച്ചിറക്കണോന്ന് ഞങ്ങളുടെ ആഗ്രഹം. ഇത് കേട്ടപ്പം കൃഷ്ണ പറഞ്ഞു, അതിനൊപ്പം കൂട്ടിരിക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റില്ലെന്ന് പറയാ. അതെന്താ പറ്റില്ലാത്തോണ്ട് നിങ്ങൾ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോണ്ട. അച്ഛനെങ്ങാനും ഇത് അറിഞ്ഞിട്ടുണ്ടേ ഉണ്ടല്ലോ പിന്നെ നിങ്ങൾ രണ്ടുപേരും പുറത്ത്. അലീന ചേച്ചി ഒരിക്കലും ഈ വീട്ടിൽ നിന്ന് പുറത്ത് പോവില്ല. ഈ വീട്ടിൽ നിന്ന് ആരൊക്കെ പോയെങ്കിലും അലീന ചേച്ചി ഇവിടെ തന്നെ കാണും. വെറുതെ അച്ഛനോട് വാശി പിടിച്ച് ഈ വീട്ടിൽ നിന്ന് പുറത്താകാൻ നോക്കണ്ട. അത് കേട്ട ഭവിത പറഞ്ഞു, ഞങ്ങൾക്ക് അമ്മയുണ്ട്, ഞങ്ങൾ അമ്മയോട് നിന്നോളാം. അതെ അമ്മയുണ്ട്, അമ്മ എന്നാ പുറത്തു പോണെന്ന് അറിയത്തില്ല. അമ്മയുടെ സ്വഭാവം വെച്ചിട്ടാണെങ്കിൽ അമ്മ മിക്കവാറും അധികം വൈകാതെ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകുന്ന എനിക്ക് തോന്നേ. വെറുതെ വാശി പിടിച്ച് ഇനിയിപ്പൊ അടുത്ത പ്രശ്നം ഉണ്ടാക്കാൻ നോക്കണ്ട രണ്ടുപേരും. എന്താണെങ്കിലും അലീന ചേച്ചി പോകുന്നോർത്ത് സന്തോഷിക്കുകയും വേണ്ട. പിന്നെ മുമ്പത്തെ പോലെ അലീന ചേച്ചിനെ ഇവിടുന്ന് ഇറക്കി വിടാനായിട്ട് വല്ല പ്ലാനും നടത്തുന്നുണ്ടെങ്കിൽ അതിപ്പൊ തന്നെ അങ്ങോട്ട് ഉപേക്ഷിച്ചേക്കാനൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണ നേരെ ബാലേന്ദ്രന്റെ മുറിയിലേക്ക് കയറിപ്പോയി. ആ സമയത്ത് ബബിത രോഹിത്തിനോട് പറഞ്ഞു, ഇവൾക്കല്ലേ ഇത്തിരി അഹങ്കാരം കൂടുതലാ. മുമ്പ് തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്ന അവൾ ഈ വീട്ടിൽ വന്നപ്പോ തൊട്ട് ഇവൾക്കാണെങ്കിലോ ഭയങ്കര ഇഷ്ടം അവളോട്. ജോലിക്കാരിയൊന്നും ആയിട്ടില്ല, സ്വന്തം ചേച്ചിയായിട്ടാണ് പോലും ഇവളെ കാണുന്നത് എന്നൊക്കെ ഇങ്ങനെ പിറുപിറുത്തു.
ആ സമയം ബാലേന്ദ്രന്റെ മുറിയിലേക്ക് കൃഷ്ണമോളെ എന്നിപ്പം ബാലേന്ദ്രൻ ചോദിച്ചു, ഉം എന്താന്ന് ചോദിക്കുകയാണ്. അതെ അച്ഛാ, എനിക്ക് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. എന്താ? അല്ല, അലീന ചേച്ചി ഇവിടെ എല്ലാരും കൂടെ കൂടി ഒറ്റപ്പെടുത്തുവാന്ന് പറയണ. ഒറ്റപ്പെടുത്തുവന്നോ? അതെ, അമ്മ എപ്പോ നോക്കിയാലും അലീന ചേച്ചിയെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. അലീന ചേച്ചി ഇവിടെ നിന്ന് ഇറക്കി വിടാനായിട്ടാ അമ്മ ശ്രമിച്ചുകൊണ്ടിരിക്കണേ. അത് കൊള്ളാലോ. എന്നിട്ടോ? എന്നിട്ട് എന്താവാനായിട്ടാ? ഞാൻ അമ്മയോട് പറഞ്ഞു നോക്കി, അമ്മയൊന്നും ചെവി കൊണ്ട് കേൾക്കണില്ല. അലീന ചേച്ചിക്ക് നല്ല സങ്കടമുണ്ട്. ഇത് കേട്ടപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, മോളെന്തിനാ വിഷമിക്കുന്നേ, ടെൻഷൻ അടിക്കാതിരിക്കുക. അല്ല, ഈ ഭവിതേച്ചി ആണെങ്കിലും രോഹിത്തേട്ടനാണെങ്കിലും അമ്മയുടെ പക്ഷത്താ നിൽക്കുന്നേ. അലീന ചേച്ചി ഇറക്കി വിടണമെന്നും പറഞ്ഞോണ്ട്. ഓ, അതാണോ കാര്യം, സാരമില്ല, വിഷമിക്കണ്ട. നിന്റെ അലീന ചേച്ചിയുടെ ഭാഗത്തെ ഞാനും നീയും ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ എത്ര പേരായി? മൂന്ന് പേരായില്ലേ? അവര് മൂന്ന് പേരും നമ്മൾ മൂന്ന് പേരും. അപ്പൊ എങ്ങനെയുണ്ട്? നമുക്ക് എതിർത്ത് നിൽക്കാൻ പറ്റില്ലേ? അവര് നമ്മളെ ആക്രമിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എതിർത്ത് നിൽക്കാൻ തന്നെ വേണം. ഇത് കേട്ടപ്പം കൃഷ്ണമോള് പറഞ്ഞു, അത് പിന്നെ അച്ഛാ നീയൊന്നും പേടിക്കണ്ടെന്നേ, എന്തൊക്കെ വന്നാലും നിന്റെ അലീന ചേച്ചി ഇവിടെ നിന്ന് ഇറക്കി വിടാൻ പോകുന്നില്ല. അത് കേട്ട് കഴിഞ്ഞപ്പോ കൃഷ്ണ പറഞ്ഞു, എനിക്കറിയാച്ചാ അച്ഛൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, എന്നിട്ട് പോലും അച്ഛന് ഇപ്പൊ എല്ലാവരുടെയും മുന്നില് കുറ്റക്കാരനായിട്ട് നിൽക്കുക. അല്ല, ഒരുപക്ഷെ സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാലോ? അത് കേട്ടപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, അതിനുള്ള ഉത്തരം ഞാൻ മോൾക്ക് തന്നിട്ടുണ്ടായിരുന്നു, മോൾക്കറിയാലോ. ഏ അങ്ങനെ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിന്റെ അമ്മയില്ല, അതുകൊണ്ട് മാത്രം. അപ്പോഴേക്കും കൃഷ്ണമോൾക്ക് വിഷമമായി. എങ്ങനെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണുമെന്ന് അറിയത്തില്ല. കൃഷ്ണമോളുടെ ആഗ്രഹം എല്ലാവരും കൂടെ സന്തോഷത്തോടെ ജീവിക്കണമെന്നാ കൃഷ്ണമോളത് പറയുകയും ചെയ്തു. അച്ഛനും അമ്മയൊക്കെ സന്തോഷത്തോട് കൂടിയിട്ട് ആ പണ്ടത്തെ പോലെ ജീവിതം അതാ അച്ഛൻ ഞാൻ ആഗ്രഹിക്കുന്നേ. എനിക്ക് കൊതിയുണ്ട് ഇപ്പൊ അങ്ങനെ. എപ്പം നോക്കിയാലും ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തലുകളും കാര്യങ്ങളും വഴക്കും പ്രശ്നങ്ങളും മാത്രമേ ഉള്ളൂ. ഇതൊക്കെ മാറി നല്ലൊരു കുടുംബജീവിതം ഇവിടെ ഉണ്ടാവണം അച്ഛാ എന്നൊക്കെ കൃഷ്ണ പറഞ്ഞു. ഇപ്പൊ ബാലേന്ദ്രൻ പറഞ്ഞു, അതിത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം മോളെ, നിനക്കറിയാലോ കാരണം എന്താന്ന്. അതുകൊണ്ട് പെട്ടെന്നൊന്നും സാധ്യമാവില്ല. നിന്റെ അമ്മയുടെ അഹങ്കാരം ഇപ്പോഴും അതിൻ്റെ കുറവും വന്നിട്ടില്ല, പഴയതുപടി തന്നെയാ. പക്ഷെ ഞാൻ എന്തേലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ അമ്മ തോറ്റുപോകും, അതുകൊണ്ട് മാത്രമാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ ഞാൻ പലതോ പറയും എന്നൊക്കെ ഇങ്ങനെ ബാലേന്ദ്രൻ കൃഷ്ണനോട് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പിറ്റേ ദിവസത്തെ നിധിയുടെ സുധീഷിന്റെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ അതും കൂടെ കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.